നാശത്തിന്റെ വക്കിലായ Puthuppally Boys Higher Secondary School മൈതാനത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ വേറിട്ട പ്രതിഷേധം. ശനിയാഴ്ച രാവിലെ 7:30-ഓടെയാണ് പുതുപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കാനായി ചാണ്ടി ഉമ്മൻ എംഎൽഎ എത്തിയത്. മൈതാനം വീണ്ടെടുക്കാൻ ജില്ലാ പഞ്ചായത്ത് യാതൊരു ശ്രമവും നടത്തുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ചാണ്ടി ഉമ്മൻ പ്രതിഷേധിച്ചത്.
ഇപ്പൊ ഇവിടെ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം തീരാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതാണ് ഏറ്റവും മികച്ച പ്രതിഷേധ മാർഗം എന്ന് ഞങ്ങൾ കരുതുന്നു.
എംഎൽഎക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ?
എംഎൽഎക്ക് ഇല്ല. ഇതിന്റെ ഉത്തരവാദിത്വം എങ്ങനെ വരും? ഇത് ആരുടെ കീഴിലുള്ളതാണ്? ജില്ലാ പഞ്ചായത്തല്ലേ? ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഞാനാണോ? മെമ്പർ ഞാൻ? അതങ്ങനെ പ്രാക്ടിക്കൽ ആവുന്നത്? ഈ ഓരോരുത്തർക്കും ഓരോ അധികാരങ്ങളുണ്ട്. എന്റെ കയ്യിലുള്ളത് എനിക്കിതിന് ഫണ്ട് അലോട്ട് ചെയ്യാം. അതിന് പരിമിതികളുണ്ട്. ഓൾറെഡി ഇതിന് 50 ലക്ഷത്തോളം അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബാധ്യസ്ഥരായവർ ആ ബാധ്യത നിറവേറ്റണം.
4 വർഷം മുമ്പ് സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മൈതാനത്ത് നിക്ഷേപിച്ച മണ്ണും കെട്ടിട മാലിന്യങ്ങളും ഇപ്പോഴും നീക്കം ചെയ്യാത്ത അവസ്ഥയിൽ മൈതാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചു കിടക്കുകയാണ്. ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന പവലിയനും മൈതാനവും ടോയ്ലറ്റും ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും നിലവിൽ കാട് പിടിച്ചു കിടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നു. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ എംഎൽഎ മൈതാനത്ത് ക്രിക്കറ്റ് കളിച്ച് പ്രതിഷേധിച്ചത്. News bureau, Kottayam.